Hello, good morning everyone. ഞാൻ ഡോക്ടർ സിനി സജീവ്. ഇന്ന് നമുക്ക് ഫാറ്റി ലിവറിനും വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നതിനും സ്കിന്നിനും പറ്റിയ ഒരു നല്ല ഒരു സാധനം ഉണ്ടാക്കുന്നത് കാണാം. എന്താണതെന്ന് നോക്കാം. അത് ഓറഞ്ച് പീൽസ്. അതായത് എനിക്ക് കേക്കിന് വേണ്ടിയിട്ട് കുറച്ച് ഓറഞ്ചിൻ്റെ തോലൊന്ന് വിളയിച്ചെടുക്കണമായിരുന്നു. ഓറഞ്ച് ഡിപ്സ്. അത് വന്ന് നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഫാറ്റി ലിവറിനും ലിവർ പ്രോബ്ലത്തിനും. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ്. ആൽക്കഹോളിക് ഫാറ്റി ലിവറിൽ ഇത് വർക്കാവില്ല. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന് ഈ ഓറഞ്ച് പീൽസ് വളരെ നല്ലതാണ്. അത് വെച്ചിട്ടുള്ള ഒരു ഡിപ്സ്, അതായത് ഓറഞ്ച് തൊലി വിളയിച്ചെടുക്കുന്നത്, അതാണ് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് നമുക്ക് ഹാർട്ടിനും വളരെ നല്ലതാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്. കാരണം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും പോളിഫിനോൾസും ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫാറ്റി ലിവറിന്, സ്കിന്നിന്, ഹാർട്ടിന്, അതുപോലെ തന്നെ ക്യാൻസറിന് വളരെ നല്ലതാണ്. പക്ഷേ ഈ ഓറഞ്ചിൽ വന്നിട്ട്, ഓറഞ്ചിൽ നമ്മൾക്കറിയാം എല്ലാവർക്കും ധാരാളം പെപ്റ്റിസൈഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതിന് പുറത്ത് ധാരാളം വിഷം ഇതാക്കിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. പറ്റിയാൽ ഉപ്പ് തേച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം, ഉപ്പ് പൊടി. അപ്പോൾ അതുപോലെ ഓറഞ്ച് വേണമെങ്കിൽ കുറച്ചൊരു 1 അവർ നമുക്ക് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് ഓറഞ്ച് പീൽസ് വെച്ചിട്ട് ഓറഞ്ച് പീൽസ് ഡിപ്സ് റെഡിയാക്കി എടുക്കുക. ഇത് കേക്കിന് ഉപയോഗിക്കാം, അതുപോലെ ക്യാൻഡി ആയിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഡെയിലി നല്ല മധുരമായിരിക്കും. ഒരു ആഴ്ചയിൽ ഒരു 3-4 പീസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലിവർ കംപ്ലയിൻസിന്, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന് ഇത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഓറഞ്ച് ഒരു 4-5 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ, ഉപ്പുവെള്ളത്തിൽ ഒരു മണിക്കൂറോളം ഇട്ട് വെച്ചു. അതിന് ശേഷം ഉപ്പ് പൊടി വെച്ചിട്ട് ഓറഞ്ച് തോല് നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം ഈ തോല് വന്ന് നമ്മൾ നീട്ടത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുത്ത് ഒരു ബൗളിലെടുത്ത് വെക്കുക. അതിനുശേഷം ഒരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാവർക്കും അറിയാം, ഫാറ്റി ലിവർ ഇന്നിപ്പോൾ ഒരു 40-50 വയസ്സ് കഴിഞ്ഞാൽ മജോറിറ്റി ആളുകൾക്കും ഫാറ്റി ലിവർ ഉണ്ട്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം, പോളിസിസ്റ്റിക് ഓവറി, അതുപോലെ ഭയങ്കരമായിട്ടുള്ള വെയിറ്റ്, എക്സസീവ് വെയിറ്റ്, ഒബിസിറ്റിയാണ് മെയിൻ ഒരു റീസൺ. ഇത് ഞാനിപ്പോൾ ഒരു 5 ഗ്ലാസ് വെള്ളത്തിൽ ഓറഞ്ചിൻ്റെ തൊലി അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത് അങ്ങനെ തിളപ്പിച്ചെടുക്കുവാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം അത് ഊറ്റിയെടുക്കണം.
നിങ്ങൾക്ക് തണുത്തതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞാലും മതി. ഞാനിപ്പോൾ അരിപ്പയിലാണ് അത് ഊറ്റിയെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ തോല് ഒരു അര ഗ്ലാസ് പഞ്ചസാരയും അര ഗ്ലാസ് വെള്ളവും ഒരു പാത്രത്തിലിട്ടിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഈ തിളപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ഈ തോല് അതിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കണം. എന്നിട്ട് അതിൽ വെള്ളമെല്ലാം ഫുള്ള് നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊരു പ്ലേറ്റിലെടുത്ത് ഒരു സ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ അതിന് മേലെ നമുക്കങ്ങനെ വിതറിയിടാം. അല്ലാതെയും പഞ്ചസാര ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇതിൻ്റെ വെള്ളം നമ്മൾ തിളപ്പിച്ച് ഊറ്റി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കയ്പ്പെല്ലാം മാറിയിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ട് ഈ ഊറ്റിയ ഓറഞ്ചിൻ്റെ തോല് അതിലിട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുവാണ്. ഇത് നമുക്ക് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഹാർട്ടിനും വളരെ നല്ലതാണ്. അതുപോലെ ക്യാൻസർ പേഷ്യൻസിനും ഇത് വളരെ നല്ലതാണ്. പക്ഷേ ഇത് ഡെയിലി കഴിക്കാൻ പാടില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഒരു 3-4 പീസ് അങ്ങനെ കഴിക്കാം. ഇത് ലിവറിന് ഒരുപാട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യുക. ഇത് നമുക്ക് കേക്കിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വിളയിച്ചെടുത്തതാണ്. അതോടുകൂടി ബാലൻസ് ഉള്ളത് ഞാനൊരു ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മൾ അത് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒരു 3-4 പീസ് കഴിക്കാറുണ്ട്. ഇത് നമുക്ക് ഫാറ്റി ലിവറിനെല്ലാം വളരെ നല്ലതാണ്. അതുപോലെ ഒബിസിറ്റിക്കും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ നല്ല ഔഷധങ്ങളുള്ള ഒരു ഇതാണിത്. ഫാറ്റി ലിവറിന് ഒരു ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതോടുകൂടി ഫാറ്റി ലിവർ ക്ലിയർ ആകാൻ വേണ്ടി നമുക്ക് കുറച്ചൊരു എക്സസൈസുകൾ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാറ്റി ലിവർ വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഹോമിയോപ്പതിയിൽ ഫാറ്റി ലിവറിന് നല്ല മെഡിസിൻസ് ഉണ്ട്. നിറയെ കേസുകൾ ഇപ്പോൾ എൻ്റെ ഈ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെ നിറയെ പേർക്ക് അറിയാൻ പറ്റും. എൻ്റെ അടുത്ത് വന്ന ഫാറ്റി ലിവർ ക്ലിയറായ പേഷ്യൻസ് ഇപ്പോൾ ഇതിൽ എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാൻ പറ്റും ഫാറ്റി ലിവറിന് ഹോമിയോയിൽ നല്ല മെഡിസിൻസ് ഉണ്ട്. ഒരു 6-8 മാസത്തെ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റിൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അതോടുകൂടി നമുക്ക് ഈ ഓറഞ്ച് പീൽസ് എല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ലിവറിന് ഒരു വളരെ നല്ലതാണ്. ലിവറിൻ്റെ ഇൻഫെക്ഷൻ കുറക്കാനും ഫാറ്റി ലിവർ മാറ്റാനും എല്ലാം ഇത് വളരെ നല്ല ഒരു ഇതാണ്. ഇതിപ്പോൾ ഓറഞ്ചിൻ്റെ ഇത് നമ്മളങ്ങനെ വിളയിച്ചത് വെള്ളം വറ്റി വറ്റി വരുത്തുവാണ്. വെള്ളം ഫുള്ള് വറ്റിയതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഓറഞ്ചിൻ്റെ തോല് വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ പഞ്ചസാര 1 ടീസ്പൂൺ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, വെതറിട്ടിട്ടുണ്ട്. അങ്ങനെ ഇല്ലാതെ കൂടി നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്.